അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഇഷ്കത്ര പറഞ്ഞാലും മതി വരില്ല, ആ ഇഷ്കത്ര വർണ്ണിച്ചാലും മതി വരില്ല, ആ ഇഷ്കത്ര പറഞ്ഞാലും മതി വരില്ല. മുത്തുനബിയോടുള്ള മഹബ്ബത്ത് എത്ര പാടിയാലും എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും എത്ര ഗദ്യങ്ങളും എത്ര പദ്യങ്ങളും എത്ര കവിതകളും എത്ര പുസ്തകങ്ങളും എത്ര കിതാബുകളും എല്ലാത്തിലും രേഖപ്പെടുത്തിയാലും തീരാത്ത ഒരു പ്രകാശമേ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയെത്ര വലിയ വലിയ കവികൾ മുത്തിനെപ്പറ്റി കവിതകൾ രേഖപ്പെടുത്തി എഴുതി, ചരിത്രകാരന്മാർ ഹബീബിന്റെ ജീവിതം എഴുതി, ഓരോന്നും എഴുതി പറഞ്ഞ് മുന്നോട്ട് വന്നിട്ട് പോലും തീരുന്നില്ല. അത്രത്തോളം പ്രവിശാലമാണ് മദീനയുടെ മുത്ത്, അത്രത്തോളം സന്തോഷമാണ് ഹബീബ്. അതുകൊണ്ട് മനസ്സ് കൊടുത്ത് മദീനത്തിന്റെ മുത്തിന്റെ പേരില് നല്ല നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ, നമ്മൾ നല്ല മനസ്സോടെ മുന്നോട്ട് വന്നാ അൽഹംദുലില്ലാ, അത് ജീവിതത്തിന് വല്ലാത്ത ഒരത്ഭുതമാണ്, അത് വല്ലാത്ത ഒരു സൗഭാഗ്യമാണ്. അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, ഏറ്റവും നല്ല സന്തോഷവുമാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വന്നു. മുസ്തഫ നബി തങ്ങൾ ഖുർആനിന്റെ ആയത്ത് ഓതുകയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തോതുകയാണ്, നിങ്ങളുടെ ദീന് പരിപൂർണമായിരിക്കുന്നു എന്നുള്ള ഖുർആനിന്റെ ആയത്തും ഓതുമ്പോ സഹാബത്ത് മുഴുവനും സന്തോഷിക്കുകയാണ്. സഹാബത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു കുളിർമഴ പെയ്തതുപോലെ ദീന് പരിപൂർണമായിട്ടുണ്ടല്ലോ, ആ ദീനിന്റെ സന്തോഷം കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ അതിൽപ്പെട്ട ഒരാള് മാത്രം ഫബകാ, ഒരാള് മാത്രം കരയുകയാണ്. ആരാണ് പടച്ചവനെ കരയുന്നത്? അല്ലാഹുവേ, അത് മറ്റാരുമല്ല, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. എല്ലാവരും ദീന് പരിപൂർണമായി എന്നൊരു വാർത്ത കേട്ടപ്പോ എല്ലാരും ചിരിക്കാൻ, അള്ളാന്റെ ദീന് പരിപൂർണമായില്ലേ, ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും നല്ല ആഹ്ലാദത്തിലാ. എന്നാൽ ഒരേ ഒരാള് സയ്യിദുനാ അബൂബക്കർ എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നേ, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, വേദന മാറുന്നില്ല സിദ്ദീഖിന്റെ വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണോ നീ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത ഞെട്ടി ഉണർന്നങ്ങ് നോക്കി. നബിതങ്ങള് സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടക്കാൻ. അവ്വലുമൻ ആമന ബി അബൂബക്കർ, ആദ്യമായിട്ട് എന്നെ കൊണ്ട് വിശ്വസിച്ചത് അബൂബക്കറാ. എവിടെ പോയാലും മുത്തുനബിയുടെ വലം ഭാഗത്ത് സയ്യിദുനാ അബൂബക്കർ തങ്ങളുണ്ടാകും. ഈ ഖുർആനിന്റെ ആയത്ത് കേട്ടപ്പോ സഹാബത്ത് മുഴുവനും ചിരിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ കരയുകയാണ്. കാരണമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തുനിന്ന് വിട പറയുകയാണ്. അള്ളാന്റെ റസൂല് പിരിയുകയാണ്. ആ ഒരു വ്യസനത്തിന്റെ, വിഷമത്തിന്റെ, സങ്കടത്തിന്റെ, ദുഃഖത്തിന്റെ വാർത്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനങ്ങ് മനസ്സിലാവുകയാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇത് മുത്തുനബിയുടെ വഫാത്താണെന്ന് പറഞ്ഞ് ഫബക്കാ ബുക്കാഅൻ ശദീദാ. ഇത് അള്ളാന്റെ റസൂലിന്റെ വഫാത്താണ് എന്ന് പറഞ്ഞ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരയുകയാ. കാരണം പരിശുദ്ധമായ ദീന് അത് പരിപൂർണമായിരിക്കുകയാണ്. അപ്പൊ ഇനി വേറെ ഒരു പ്രവാചകൻ വരാനില്ല. ഖാതിമുൽ അംബിയാ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ രംഗമാണ്. മുത്തുനബിയുടെ വഫാത്തിന്റെ രംഗമാണ്. സഹാബത്ത് മുഴുവനും വല്ലാണ്ട് കരയുന്നില്ല, ചിരിക്കുന്നുണ്ട്. സിദ്ദീഖ് തങ്ങൾ കരയുകയാണ്. നബി തങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചു. ആയിഷ, എനിക്ക് നല്ല തലവേദനയുണ്ട്. ഉടൻ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, അവിടത്തേക്ക് തലവേദനയെടുക്കുന്നെങ്കിൽ ആ തലവേദന എന്റെ കൂടെ തലവേദനയാണ് നബിയേ എന്ന മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോ, ആയിഷ, അത് സമ്മതിച്ചു. എനിക്ക് വല്ലാത്ത തലവേദനയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്നതാ വെള്ളം കൊണ്ടുവന്ന് മെല്ലെ തടവിക്കൊടുത്തു. മസ്ജിദുൻ നബവിയിലേക്ക് പ്രിയമുള്ള സഹാബത്ത് കടന്നുപോയി. മുത്തുനബി തങ്ങൾക്ക് രോഗം മൂർച്ഛിക്കുകയാണ്. അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് വരുമ്പോ ഹഫ്സ ബീവിയോട് ചോദിക്കുന്ന, ഹഫ്സ, നാളെ ആരുടെ ദിവസമാണ്? നാളെ ഏത് ഭാര്യയുടെ വീട്ടിലാണ്? ഉടൻ തന്നെ ഹഫ്സ ബീവിക്ക് മനസ്സിലായി അള്ളാന്റെ റസൂലിന് വല്ലാത്ത രോഗമുണ്ട്, നബി തങ്ങൾക്ക് വല്ലാത്ത രോഗമുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പരിചരിക്കാൻ പറ്റുന്ന ചെറുപ്പക്കാരിയായ നബി തങ്ങൾക്ക് 63 വയസ്സുള്ളപ്പോ 18 വയസ്സ് പ്രായമുള്ളത് ആയിഷക്കാണ്. അതുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ പോകണം. എല്ലാ ഭാര്യമാരും പറഞ്ഞു, നബിയേ ഞങ്ങൾക്കൊക്കെ സമ്മതമാണ്, നിങ്ങൾ പൊക്കോ, ആയിഷാന്റെ വീട്ടിലേക്ക് പോകണം. അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാര് മുഴുവനും അനുവാദം കൊടുത്തു, എല്ലാവരും സമ്മതിച്ചു. അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ആയിഷ, എനിക്ക് തലപൊങ്ങുന്നില്ല, എനിക്ക് തലപൊങ്ങുന്നില്ല, രോഗം ഇങ്ങനെ മൂർജിച്ചു വരികയാണ്. ആ സമയത്ത് ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, നിന്റെ പ്രിയപ്പെട്ട ഉപ്പ സിദ്ദീഖിനോട് ഇമാമത്ത് നിൽക്കാൻ പറയണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സ് പൊട്ടി. കരയുന്ന കണ്ണീരാൽ ആയിഷ ബീ പറയുന്നേ, കഥനത്താലാണെന്റെ ത്വാഹനൂറെ ഇരിക്കുന്നേ, ഐമുത്തിൻ പൂമോകം കണ്ണുനീരാൽ ഒലിക്കുന്നേ, മുത്താറ്റൽ ത്വാഹാവിൻ പൂമുഖത്തായി നോക്കുന്നേ, മുത്ത് റസൂലുള്ള ആയിഷാമടിയിൽ തലവെച്ചേ, പൊട്ടിയൊഴുകുന്ന കണ്ണുനീരാൽ ദിനം വെച്ചേ, ആയിഷ ബീവിയും കൈനടത്തി തലയിലേ മുത്ത് റസൂലോരെ സമാധാനത്തിൽ നിറോഗിയേ. ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, നിന്റെ ഉപ്പയോട് ചെന്നിട്ട് ഇമാമു നിക്കാൻ പറയോ ആയിഷ.
അള്ളാന്റെ റസൂൽ പറയാൻ, മോളെ ആയിഷ, നീ പോയി നിന്റെ ഉപ്പയോട് പറയ്, എനിക്ക് വയ്യാന്ന് പറ, എനിക്ക് വയ്യാന്ന് പറ, ഒന്ന് ഇമാമ നിക്കാൻ പറ. ആരോടാണ് പറയുന്ന സിദ്ദീഖ് തങ്ങളോട്? നബിയേ, ഈ പരിശുദ്ധമായ ഈ പർവ്വതത്തിന്റെ മലമുകളിലൂടെ നടക്കുമ്പോ റസൂലല്ലാഹ്, അവിടത്തെ ഇവിടെ കാല് മുറിയുന്നത് എനിക്ക് സഹിക്കില്ല. ഈ സിദ്ദീഖിന്റെ പെരടിയിലേക്ക് തോളത്ത് കയറോ നബിയേ, ഞാനങ്ങ് കൊണ്ടുപോകാം റസൂലേ എന്ന് പറഞ്ഞ സിദ്ദീഖ് തങ്ങളോട് എങ്ങനാണ് പറയുന്നത്? അള്ളാന്റെ റസൂല് നിന്ന് നിസ്കരിച്ചു പോയി ഈന്തപ്പന മരത്തിന്റെ തടി പോലും ഒരാൾ ഒരു മിമ്പർ കൊണ്ടുവന്ന് പുതിയതായി കൊടുത്തപ്പോ അള്ളാന്റെ റസൂൽ അതിൽ മിമ്പർ നിന്ന് ഖുത്ബയോതുമ്പോ ഒരു കൊച്ചുകുട്ടി കരയുന്നത് പോലെ ആരോ കരയുന്നുണ്ട്. അതാരെന്നറിയോ? അത് മറ്റാരുമല്ല, നബിയുനാ റസൂലുള്ളാഹ്. ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ വന്നിരുന്ന് ഖുത്ബയോതിയ ഈത്തപ്പനയുടെ പഴയ തടി കരയുന്നു, നബിയേ, ഇന്നെന്നെ അങ്ങ് മറന്നോ നബിയേ, ഇന്നങ്ങനെ ഉപേക്ഷിച്ചോ നബിയേ, പുതിയ ഒരു മിമ്പർ വന്നപ്പോ ഞാനൊന്നുമല്ലാതായോ നബിയേ. അള്ളാന്റെ റസൂലിനെ ഓർത്തുകൊണ്ട് കരഞ്ഞത് ഒരു ഈത്തപ്പന തടിയാണ്, മരമാണ്. അള്ളാന്റെ റസൂൽ ഇറങ്ങിച്ചെന്ന് ഇന്നലെ വരെ ഇരുന്നവിടെന്ന് പ്രസംഗിച്ച ഖുത്ബയോതിയ ഈത്തപ്പന മരത്തിന്റെ തടി ഇങ്ങനെ കൈകൊണ്ട് തടവിയിട്ട് പറഞ്ഞു, നീ നാളെ എന്നോടൊപ്പം സ്വർഗത്തിലാണ്, നീ നാളെ എന്നോടൊപ്പം സ്വർഗത്തിലാണ്, അതുകൊണ്ട് സ്വർഗത്തിലേക്ക് വന്നോ. ഈത്തപ്പന മരം ചിരിച്ചു. ഈത്തപ്പനമാരം പൊട്ടിയൊഴുകിയ കണ്ണീരാലെന്ന നബിയോട് ചൊന്താനെ മുത്ത് റസൂലോരെ ഞാനിന്ന് വേണ്ടാതെ, മുത്ത് റസൂലോരെ ഞാനിന്ന് വേണ്ടാതെ പോകാൻ പറഞ്ഞോ എൻ ത്വാഹാ നബിയോരെ, എൻ കണ്ണീർ തോരില്ല വേദനയാണല്ലോ എന്നെ മറക്കല്ലേ ത്വാഹാ നബിയോരെ. നബിയേ, എന്നെ മറക്കല്ലേ ഹബീബേ. വല്ലാതെ കരഞ്ഞ മിമ്പറ്. പിന്നെങ്ങനെ സിദ്ദീഖ് തങ്ങൾ കരയാതിരിക്കും? പിന്നെങ്ങനെ സിദ്ദീഖ് തങ്ങൾ കരയാതിരിക്കും? പിന്നെങ്ങനെ മനസ്സ് വിഷമിക്കാതിരിക്കും? സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, റസൂലേ കരയല്ലേ, റസൂലേ കരയല്ലേ, അവിടുന്ന് എന്റെ ചുമരിൽ കയറിക്കോ. എന്തിനേറെ അള്ളാന്റെ റസൂൽ സമ്മതിക്കോ ഇല്ല. ചുരുക്കി പറയട്ടെ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, ആയിഷ, അബൂബക്കറിനോട് നിസ്കരിക്കാൻ പറയോ? ആയിഷ കരഞ്ഞിട്ട് പറഞ്ഞു, റസൂലേ, അതെന്റെ ഉപ്പാക്ക് താങ്ങാൻ കഴിയില്ല. എന്റെ ഉപ്പയാണെങ്കിലോ കാന റഖീഖൽ ഖൽബ്, ഹൃദയം ലോലമായവനാണ്, ലോലമായവരാണ്. മുത്തുനബിയെ ഒരു വട്ടം കാണാതിരുന്നാൽ കരയുന്നവരാ. എന്തിനേറെ സഹോദരങ്ങളെ, ഒരു വേള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിൽ വന്നു നോക്കുമ്പോ മുത്തുനബി പള്ളിയിലില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണു നിറഞ്ഞു. ഐന റസൂലല്ലാഹ്, എന്റെ ത്വാഹ എവിടെ? എന്റെ മുത്തുനബി തങ്ങൾ എവിടെ? എന്റെ റസൂലുള്ള എവിടേക്ക് പോയി? ഉമർ പറഞ്ഞു, സിദ്ദീഖേ, നബിക്ക് പനി പിടിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇത് കേട്ട സിദ്ദീഖ് തങ്ങൾക്ക് വല്ലാതെ പനി പിടിച്ചു, ശരീരം തളർന്നു. രണ്ടുപേരെ സഹായത്തോടെ വീട്ടിലേക്ക് പോയി. എപ്പോഴാ പനി വന്നത്? മുത്തുനബിക്ക് പനിയാണെന്നറിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പനി പിടിച്ചു പോയി. ശരീരം വിറങ്ങലിച്ച് വീട്ടിലേക്ക് പോയി. പുതപ്പ് മൂടി പുതച്ചു കിടന്നുറങ്ങുകയാണ്. മുത്തുനബി തങ്ങൾ പനിയൊക്കെ മാറിയിട്ട് നേരെ മസ്ജിദുൻ നബവിയിൽ വരുമ്പോ മുത്തുനബിയുടെ കൂടെയുള്ള സിദ്ദീഖ് തങ്ങൾ മസ്ജിദുൻ നബവിയിലില്ല. മുത്തുനബി ചോദിച്ചു, സഹാബ, എന്റെ സിദ്ദീഖ് എവിടെ പോയി? സഹാബ ഉടൻ തന്നെ പറഞ്ഞു, നബിയേ, അവിടത്തേക്ക് പനിയാണെന്നറിഞ്ഞപ്പോ സിദ്ദീഖ് അങ്ങ് പനി പിടിച്ച് പൊരിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ചെല്ലുക, എന്റെ സിദ്ദീഖിനോട് വരാൻ പറയും. ഒരാൾ ചെന്ന് സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, അബൂബക്കറെ, മുത്തുനബി നിങ്ങളെ വിളിക്കുന്നുണ്ട്. പനി പിടിച്ച് പൊരിഞ്ഞു കിടന്ന സിദ്ദീഖ് തങ്ങളങ്ങ് ചാടി അങ്ങെഴുന്നേറ്റു. എന്നെ റസൂലുള്ള വിളിച്ചോ, എന്നെ എന്റെ നബി തങ്ങൾ വിളിച്ചോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ട് മുത്തുനബിയുടെ മുമ്പിലേക്ക് എത്തുമ്പോ മുത്തുനബി തങ്ങൾ ചിരിച്ചിട്ട് ചോദിച്ചു, സിദ്ദീഖേ, പനി പിടിച്ചോ? ഇല്ല നബിയേ, ഇല്ല നബിയേ, ഇപ്പൊ എനിക്ക് പനിയൊന്നുമില്ല, എന്റെ റസൂലുള്ളാഹിക്ക് പനിയില്ലല്ലോ, അതുകൊണ്ട് എനിക്കും പനിയില്ല നബിയേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇതാണ് സിദ്ദീഖ് തങ്ങള് മുത്തുനബിയോടുള്ള അടുപ്പം. എന്തിനേറെ സിദ്ദീഖ് തങ്ങളുടെ ബാപ്പ ഒരു വേള മുത്തുനബിയെ വസബ്ബ വല്ലാണ്ട് തെറിവിളിച്ചു. സിദ്ദീഖ് തങ്ങളുടെ ഉപ്പയങ്ങ് തെറിവിളിക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത ബേജാറായി. ഉപ്പയാണെന്ന് നോക്കിയില്ല, ബാപ്പയാണെന്ന് നോക്കിയില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ബാപ്പയാണെന്ന് പോലും നോക്കാതെ ഒരൊറ്റ അടി ബാപ്പാന്റെ കരണക്കിട്ട് കൊടുത്തിട്ട് പറയാ, ബാപ്പാ, ഇവിടെ ബാപ്പയും ഞാനും തമ്മിൽ ബന്ധമില്ല. എന്റെ നബിയെ കുറ്റം പറഞ്ഞാൽ അത് ഞാൻ സഹിക്കൂല ബാപ്പാ. നബി തങ്ങൾ അറിഞ്ഞിട്ട് പറഞ്ഞു, സിദ്ദീഖേ, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? അത് നിങ്ങളുടെ ബാപ്പയല്ലേ, നിങ്ങളെ കുളിപ്പിച്ചതല്ലേ, നിങ്ങളെ എടുത്തതല്ലേ, നിങ്ങൾക്ക് മുത്തം തന്നതല്ലേ, നിങ്ങളെ കൊണ്ടു നടന്നതല്ലേ, പിന്നെ ആ ഉപ്പാനെ അടിക്കാമോ? ആ കൈകൾ കൊണ്ട് ഭക്ഷണം തന്നതല്ലേ, ആ ചുണ്ടുകൾ കൊണ്ട് മുത്തം തന്നതല്ലേ, പിന്നെന്തേ ബാപ്പയെ അടിച്ചത്? അത് ശരിയായില്ല എന്ന് പറയുമ്പോ അള്ളാന്റെ മലക്ക് ജിബ്രീൽ പാരി പറന്ന് വന്നിട്ട് പറയാ, യാ റസൂലല്ലാ, മുത്തുനബിയോട് സ്നേഹം വേണം, സിദ്ദീഖിനെ പറയല്ലേ നബിയേ. മുത്തുനബിയോട് സ്നേഹം വേണം, സിദ്ദീഖിനെ പറയരുത്. അതാണ് സിദ്ദീഖ് തങ്ങളും അള്ളാന്റെ ഹബീബും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ടാണ് അവിടുന്ന് ആയിഷ ബീവി പറഞ്ഞത്, കാന റഖീഖൽ ഖൽബ്, എന്റെ ഉപ്പാനെ കൊണ്ട് നിസ്കരിക്കാൻ പറ്റൂല നബിയേ, എന്റെ ഉപ്പയെങ്കാണം അവിടുന്ന് നിസ്കരിക്കുന്ന മിമ്പറില്, നിസ്കരിക്കുന്ന മുസല്ലായില്, നിസ്കരിക്കുന്ന മിഹ്റാബിലങ്ങ് വന്നാൽ എന്റെ ഉപ്പ കരഞ്ഞ് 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 തളരും നബിയേ. എന്റെ ഉപ്പാനെ കൊണ്ട് പറ്റൂല കേട്ടോ, എന്റെ ഉപ്പയെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് റസൂലല്ലാഹ്, എന്റെ ഉപ്പാനെ ഇമാമത്ത് നിർത്തല്ലേ. രണ്ടാമതും പറഞ്ഞു, ആയിഷ, സിദ്ദീഖിനോട് ഇമാമത്ത് നിൽക്കാൻ പറ. ആയിഷ ബീവി പറഞ്ഞു, നബിയേ, എന്റെ ഉപ്പ പാവമാണ്, ലോലഹൃദയനാണ്, മുത്തുനബി നിൽക്കുന്ന സ്ഥലത്ത് ബാപ്പ നിന്നാൽ സങ്കടം സഹിക്കാൻ കഴിയോ നബിയേ? കഴിയില്ല റസൂലല്ലാഹ്. മൂന്നാമതും പറഞ്ഞു, ആയിഷ, പറയണം സിദ്ദീഖിനോട് ഇമാമു നിൽക്കാൻ പറയണമെന്ന് പറയുമ്പോ അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടു. ബിലാൽ തങ്ങൾ വന്നിട്ട് വിളിക്കുന്നു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബിയേ, ബാങ്ക് വിളിക്കുന്നുണ്ട് നബിയേ, റസൂലല്ലാഹ് ഒന്ന് വരുമോ നബിയേ, നിസ്കാരത്തിന് വേണ്ടി വരുമോ റസൂലല്ലാഹ്? മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മുത്തു മുസ്തഫാന്റെ അരികത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, നിസ്കാരത്തിന്റെ ടൈമായിരിക്കുന്നു നബിയേ, നിസ്കാരത്തിന്റെ ടൈമായിരിക്കുന്നു നബിയേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗമായി കിടക്കുന്ന കണ്ടപ്പോ ആയിഷ ബീവി പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ബിലാൽ, അള്ളാന്റെ ഹബീബിന് മുത്തു മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗമാണ് ബിലാലെ, കടന്നു പോവുക. രണ്ടാമതും പറഞ്ഞ് മൂന്നാമത്തെ തവണ വല്ലാതെ വേദനയോടെ കിടക്കുന്ന റസൂലുള്ളാഹി ആയിഷ ബീവിയോട് പറയാ, അല്ലയോ പ്രിയപ്പെട്ട ആയിഷ, എന്റെ ബിലാലാ, ബിലാലിനെ അരികത്തേക്ക് വിളിക്കോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയാ, ബിലാലേ, മുറൂ അബാ ബക്കർ, അബൂബക്കറിനോട് ഇമാമ നിക്കാൻ പറയോ, അബൂബക്കറിനോട് ഇമാമത്ത് നിക്കാൻ പറയോ, എനിക്ക് കഴിയൂല എന്ന് പറയോ. അപ്പോഴാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു നീറുന്ന മനസ്സോടെ വേദനയോടെ ചെന്നിട്ട് ബിലാൽ പറയുന്ന, അബൂബക്കറേ, അള്ളാന്റെ റസൂൽ അവിടത്തെയോട് ഇമാമത്ത് നിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അബൂബക്കറേ. ഈ ഒരൊറ്റ വാർത്ത കേട്ടപ്പോ മദീന പള്ളി മുഴുവനും കരഞ്ഞു. അബൂബക്കർ കരഞ്ഞു, സഹാബത്ത് കരഞ്ഞു, എല്ലാവരും പൊട്ടി പൊട്ടി കരയുകയാണ്. എന്റെ റസൂലുള്ള വന്നില്ലല്ലോ, എന്റെ ഹബീബുള്ള വന്നില്ലല്ലോ എന്ന് പറഞ്ഞു വേദനയോടെ സങ്കടത്തോടെ കരയുകയാ. എവിടെ എന്റെ റസൂല്? എവിടെയാണ് എന്റെ മനസ്സിന്റെ നേതാവ്, എന്റെ ഖൽബിന്റെ രാജാവ്, എന്റെ മനസ്സിന്റെ മുത്ത്? അവിടെ നിങ്ങനെ നിസ്കരിക്കുകയാണ്. അബൂബക്കർ ഇമാമായി നിന്ന് നിസ്കരിക്കുകയാണ്. അല്ലാഹുവേ, റസൂലുള്ള വരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ ഫദ്ൽ റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, അവിടത്തേക്ക് സുഖമില്ലെന്ന് ആളുകൾ അറിഞ്ഞിട്ട് എല്ലാവരും പള്ളിയിലേക്ക് വന്നു റസൂലുള്ളാഹ്. എല്ലാവരും ഓടി പള്ളിയിൽ വന്നിരിക്കുകയാണ്. യാ ഹബീബല്ലാഹ്, അതുകൊണ്ട് റസൂലേ, ഞാൻ അവരോട് എന്ത് പറയാനാണ്? അള്ളാന്റെ റസൂല് മെല്ലെ എഴുന്നേറ്റിട്ട് മസ്ജിദുൻ നബവിയിലേക്ക് ചെന്നവിടെ ഇരുന്നിട്ട് പറഞ്ഞു, സഹാബാ, ദുനിയാവിന്റെ പുറത്ത് ഒരാളും കാലാകാലം ജീവിക്കൂല. മുത്തുനബി തങ്ങളുടെ ഉപദേശമാ, ദുനിയാവിന്റെ പുറത്തൊരാളും കാലാകാലം അവിടെ നിന്ന് ജീവിച്ചിരിക്കൂല. എനിക്ക് മുമ്പുള്ള ഒരു പ്രവാചകരും ഇന്ന് വരെ ജീവിച്ചിരിപ്പില്ലല്ലോ. അതുകൊണ്ട് ഞാനും മരിക്കും സഹാബ. സഹാബത്തിന്റെ കണ്ണു നിറഞ്ഞു, മനസ്സ് പൊട്ടി. ആ സമയത്ത് പറഞ്ഞു, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങളെ കാത്ത് നാളെ ഹൗദുൽ കൗസറിന്റെ ചാര ഞാനുണ്ടാകും സഹാബ.
നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നാളെ നിങ്ങളെ കാത്ത് ഞാൻ ഹൗദുൽ കൗസറിന്റെ ചാരയുണ്ടാകും. ആരെ പറയുന്ന മദീനത്തിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെ സ്വഹാബത്ത് കഴിഞ്ഞുകൂടുമ്പോൾ അള്ളാന്റെ പ്രവാചകർ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് രോഗമായി ശരീരമൊന്ന് പൊക്കാൻ പോലും കഴിയാതെ വേദനപ്പെട്ട് കിടക്കുമ്പോ അവിടെ നിന്നതാ എല്ലാവരും കടന്നു വരികയാണ്. ആ സമയത്താണ് മഹതിയായ ബീവി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഉപ്പാന്റെ അരികത്തേക്കൊന്ന് കടന്നു വരുന്നത്. ഏത് സമയം വന്നാലും ഉപ്പയെന്ന് പറഞ്ഞാൽ അതുപോലെ മകളെന്ന് പറഞ്ഞ രണ്ടുപേർക്കും ജീവനാണ്, രണ്ടുപേർക്കും വല്ലാത്ത ഇഷ്കാണ്. പ്രിയപ്പെട്ട പുന്നാര ഉപ്പാനെ നല്ലതുപോലെ അങ്ങ് കെട്ടിപ്പിടിച്ചു കവിൾ തടത്തിൽ മുത്തം കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് എന്തോ പറഞ്ഞു. പിന്നീട് റസൂലുള്ള ഫാത്തിമാനെ വിളിച്ചു, ഒന്ന് വാ മോളെ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്ക് വരുമ്പോൾ അവിടെ എന്തോ നബി തങ്ങൾ മന്ത്രിച്ചപ്പോൾ ഫാത്തിമ ബീവി അങ്ങ് കരയാട്. രണ്ടാമത് റസൂലുള്ള പറഞ്ഞു, കരയല്ലേ ഫാത്തിമ എന്ന് പറഞ്ഞരികത്തേക്ക് വിളിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ ബീവിയുടെ കാതിൽ എന്തോ പറഞ്ഞപ്പോ തബസ്സമ ഫാത്തിമ, ഫാത്തിമ ബീവി ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പിൽക്കാലത്ത് ചോദിച്ചു, അവിടെ നിന്ന് പറഞ്ഞു ആയിഷ ബീവിയോട്, ആയിഷ, ഞാൻ അവിടെ നിന്ന് കടന്നു ചെന്നപ്പോ എന്റെ ഉപ്പ പറഞ്ഞത് ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോവുകയെന്നാണ്. ഉപ്പ എന്നോട് പറഞ്ഞത് ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോവുകയാണ്. ആ ഒരു വാർത്ത കേട്ടപ്പോ അറിയാതെ എന്റെ മനസ്സങ്ങ് പിടഞ്ഞു പോയി. രണ്ടാമതെന്റെ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞത്, ഫാത്തിമ, ഞാനങ്ങ് മരണപ്പെട്ടാൽ എന്റെ അടുക്കലേക്ക് ആദ്യം വന്നു ചേരുന്നത് നീയാണ് ഫാത്തിമ. ഞാനങ്ങ് മരണപ്പെട്ടു പോയാൽ എന്റെ അരികിൽ ആദ്യമായി വന്നു ചേരുന്ന പൊന്നുമോളെ അത് നീയാണ്. അപ്പൊ ഞാൻ ചിരിച്ചതാ, അപ്പോ ഞാൻ ചിരിച്ചതാ. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ആ റസൂലുള്ളാഹിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടണം, ആ ഹബീബിന്റെ വഴികളിലൂടെ കടന്നു വരണം. ചുരുക്കി പറയട്ടെ, അവസാനം റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ രോഗം മൂർജിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടില് തലവെച്ചുകൊണ്ട് കിടക്കുമ്പോ പറയുന്നു, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ. മരണത്തിന് വല്ലാത്ത വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത വേദനയാ, സഹിക്കാൻ കഴിയാത്ത വേദനയാണ് ആയിഷ മരണത്തിനുള്ളത് എന്ന് പറഞ്ഞ് റസൂലുള്ള കിടക്കുമ്പോ ഖദ് ജാഅ അസ്റാഈലു ഖാല ലി അഹ്മദി അല്ലാഹു യുഖ്രിഉക അസ്സലാമൽ ഔഫറാ അല്ലാഹു അർസലനി ഇലൈക വഖാല ലീ ഫീ ഖബ്ളി റൂഹിക യാ മുഹമ്മദ് സായിറാ സഖത النبي ولم يرد جوابه حتى امدها في أمره تفكرا. ജിബ്രീലേ, എന്നെ എന്റെ അള്ള വിളിച്ചോ ജിബ്രീലേ? നഅം യാ റസൂലല്ലാഹ്, ഇന്ന റബ്ബക ഇലൈക മുഷ്താഖ്. അവിടത്തെ കാണാൻ അള്ളാഹു കൊതിക്കുന്നുണ്ട് നബിയേ, അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് നബിയേ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലയോ മലക്കുൽ മൗത്ത്, എന്റെ റൂഹിനെ പിടിച്ചോ, എന്റെ ആത്മാവിനെ പിടിച്ചോ, എന്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ട് കടന്നു പൊക്കോ. യാ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ തള്ളവരളിൽ നിന്ന് ആത്മാവിനെ പിടിച്ച് വലിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ആത്മാവിങ്ങനെ പിരിയുകയാ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാന്റെ റസൂൽ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ആ റസൂലുള്ളാഹിനെ പറ്റി ഓർക്കാനും ഹബീബിനെ പറ്റി പറയാൻ ഇഷ്ടപ്പെടാനും ചിന്തിക്കാനും ഒക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.